Lokayukta നിയമിച്ച അഭിഭാഷക കമ്മീഷനെ മർദ്ദിച്ച കേസിലെ പോലീസുകാരുടെ തിരിച്ചറിയൽ പരേഡിൽ പ്രതികളായ മുഴുവൻ പോലീസുകാരെയും ഹാജരാക്കാതെ പോലീസിന്റെ കള്ളക്കളി. കുമളി പോലീസ് സ്റ്റേഷനിൽ അഭിഭാഷക കമ്മീഷനെ മർദ്ദിച്ച കേസിലെ പ്രതികളായ പോലീസുകാരുടെ തിരിച്ചറിയൽ പരേഡിലാണ് മുഴുവൻ പോലീസുകാരെയും ഹാജരാക്കാതിരുന്നത്. കോട്ടയം എ ആർ ക്യാമ്പിൽ നടന്ന തിരിച്ചറിയൽ പരേഡിൽ മർദ്ദിച്ച ആറുപേരെ അഭിഭാഷക കമ്മീഷൻ തിരിച്ചറിഞ്ഞു.
കുമളി പോലീസ് സ്റ്റേഷനിൽ ഒരു സംഘം ആളുകളെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് കേസെടുത്തുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ലോകായുക്ത അഭിഭാഷക കമ്മീഷനെ വെച്ചത്. അഡ്വക്കേറ്റ് ദീപു യു വിയുടെ നേതൃത്വത്തിലുള്ള അഭിഭാഷക കമ്മീഷൻ രണ്ടായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിയേഴിനാണ് കുമളി സ്റ്റേഷനിൽ തെളിവെടുപ്പിനെത്തിയത്. എന്നാൽ അഭിഭാഷക കമ്മീഷനും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും കമ്മീഷന് മർദ്ദനമേൽക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് Kumily C I Irshad, S I Sony Mathai, Sajayan Joseph എന്നീ പോലീസുകാരുൾപ്പെടെ ഇരുപതോളം പേർക്കെതിരെ അഭിഭാഷക കമ്മീഷൻ ലോകായുക്തയ്ക്ക് പരാതി നൽകി. ലോകായുക്തയുടെ നിർദ്ദേശപ്രകാരം Lokayukta S P K B രവിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബാക്കിയുള്ള പോലീസുകാരെ കണ്ടെത്താൻ കോട്ടയം എ ആർ ക്യാമ്പിൽ തിരിച്ചറിയൽ പരേഡ് നടത്തിയത്. മുപ്പതോളം പേരെ തിരിച്ചറിയൽ പരേഡിന് ഹാജരാക്കിയതിൽ ആറു പേർ മാത്രമായിരുന്നു പ്രതികൾ. ബാക്കിയുള്ള പത്തോളം പേരെ തിരിച്ചറിയൽ പരേഡിന് കൊണ്ടുവന്നില്ല.
ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി പതിനാലിൽ നടന്ന പോലീസ് അതിക്രമങ്ങൾക്കെതിരെ കൊടുത്ത കംപ്ലൈൻറ്റിൽ Lokayukta C I S I ഒക്കെ പ്രതിയാക്കിയിരുന്നു. എന്നാൽ ചില ആക്രമിച്ച ചില പോലീസ് ഓഫീസേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഐഡൻറ്റിഫിക്കേഷൻ പരേഡ് നടത്തിയത്. എന്നാൽ എല്ലാ പോലീസുകാരെയും ഹാജരാക്കാത്തതിനെ തുടർന്ന് ഞങ്ങൾക്ക് എല്ലാവരെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആറ് പേരെ ഞങ്ങൾ ഈ പോലീസുകാരിൽ നിന്ന് ഞങ്ങൾ ആക്രമിച്ച ആറ് പേരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.
അതീവ രഹസ്യമായാണ് കോട്ടയം എ ആർ ക്യാമ്പിൽ പോലീസുകാരുടെ തിരിച്ചറിയൽ പരേഡ് നടത്തിയത്. വിശദാംശങ്ങൾ ലോകായുക്തയെ അറിയിക്കുമെന്ന് എസ് പി പറഞ്ഞു. യഥാർത്ഥ പ്രതികളായ പോലീസുകാരെ കണ്ടെത്താൻ വീണ്ടും തിരിച്ചറിയൽ പരേഡ് നടത്തണമെന്നാവശ്യപ്പെട്ട് ലോകായുക്തയെ സമീപിക്കുമെന്ന് അഭിഭാഷകർ പറഞ്ഞു. REPORTER, കോട്ടയം.